കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
SIR രാജ്യത്താദ്യമായി നടപ്പിലാക്കിയത് CPM ആണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി K M. Shaji. Manjeri central bus stand പരിസരത്ത് യൂത്ത് ലീഗ് മുനിസിപ്പൽ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
മഞ്ചേരി പട്ടണത്തെ പുളകം അണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത് പ്രിയമുള്ളവരെ.
കൃത്യമായി പരിശോധിക്കുകയും എല്ലാ വാർഡുകളിലും ജാഗ്രതയോടെ അത് പരിശോധിച്ച് ഒരുപക്ഷെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഒട്ടിക്കുന്നതിനേക്കാൾ ഈ ഭരണകൂടം ചേർത്ത് വെക്കുന്ന കള്ള വോട്ടർമാരുടെ ഫോട്ടോയടക്കം തെരുവുകളിൽ ഒട്ടിക്കാനുള്ള ജാഗ്രതയോടെ SIR-നെ നേരിടാനുള്ള കരുത്താണ്, അല്ലെങ്കിൽ വോട്ട് ചോരിയെ നേരിടാനുള്ള കരുത്താണ് ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ, വിശിഷ്യ യൂത്ത് ലീഗുകാർ ചെയ്യേണ്ടതെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. വലിയ ജാഗ്രതയോടുകൂടിയാണ് അതിനെ നേരിടേണ്ടത്. മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് BLO-മാരുടെയൊക്കെ സഹായം അവർക്ക് കിട്ടുന്നുണ്ടാവാം. പക്ഷെ ഇത് ബീഹാറല്ല, ഉത്തർപ്രദേശുമല്ല, ഇത് കേരളമാണ്. BLO-മാർക്ക് വലിയ ബാധ്യതകളൊക്കെ ഉണ്ട്. എന്നാലും ഏതു രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായി അവർ പ്രവർത്തിച്ചാലും അവർ മനസ്സിൽ ഓർത്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ബീഹാറല്ല, ഇത് ഉത്തർപ്രദേശല്ല, കേരളമാണ്. വോട്ടർ പട്ടികയിൽ കള്ളത്തരം കാണിക്കാൻ ആരുടെയെങ്കിലും അച്ചാരം വാങ്ങി വന്നാൽ ഒരുത്തനെയും വിടുന്ന പ്രശ്നമുണ്ടാവില്ല എന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്.
യൂത്ത് ലീഗ് മഞ്ചേരി മുനിസിപ്പൽ സമ്മേളനം അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് യാഷിക് മേച്ചേരി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ബാവ കൊടക്കാടൻ സ്വാഗതം പറഞ്ഞു. STU സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് വല്ലാഞ്ചിറ മുഹമ്മദ് അലി, സെക്രട്ടറി അൻവർ മുള്ളമ്പാറ, മണ്ഡലം president Kanniyan Abubakar, municipal president P P Kabeer, general secretary KKB Muhammad Ali, youth league മണ്ഡലം president Shaijal Amayur, general secretary VM Sajaruddin Moidu, MV Abubakar, Rasheed Vallanchira, AP Shihab, Nasar Thottupoyil, Jaisal Karassery, Jamshi Mecheri, Hakeem Charani, Riyas Kurikkal, Siddique Vattappara, Shefeeq Nellikuth, Khaleel, Ramees Veempur എന്നിവർ പ്രസംഗിച്ചു. കിഴക്കേ തലയിൽ നിന്നും സെൻട്രൽ സ്റ്റാൻഡ് വരെ യൂത്ത് ലീഗ് പ്രവർത്തകർ അണിനിരന്ന ഗംഭീര പ്രകടനവും നടന്നു. നൂറുകണക്കിന് പ്രവർത്തകർ പ്രകടനത്തിൽ പങ്കെടുത്തു. East Live, Manjeri.